Colonel's Academy, Sultan Bathery, Wayanad.
Hi friends, I'm Colonel Dr. Ravindra Babu from the Colonel's Academy, Sultan Bathery, Wayanad, Kerala. ഇന്ന് ഞാൻ SSC GDയുടെ ചില ടിപ്സാണ് പറയാൻ പോകുന്നത്. SSC GD examination വരാൻ പോകുന്നത് നിങ്ങൾക്കറിയാം. അതിന്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. SSC GDക്ക് 160 marks ഉള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പറാണ് വരാറ്. 80 ക്വസ്റ്റ്യൻസ് ഉണ്ടായിരിക്കും. അപ്പം each question will carry 2 marks. നാല് സബ്ജക്ട്സ് ആണ് ഇതിനകത്ത് ഉള്ളത്. English, general intelligence and reasoning, general awareness and general knowledge and elementary maths. ഇതിൽ ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻറ്റ് ചേഞ്ച് ഇപ്രാവശ്യം വന്നിരിക്കുന്നത് എന്താണെന്ന് മൈനസ് നെഗറ്റീവ് മാർക്സ് 0.50-ൽ നിന്ന് 0.25 ആയിട്ട് റെഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതൊരു വലിയ ആസ്പെക്റ്റ് ആണ്. അതുകൂടാതെ പലർക്കും പല മിത്തുണ്ട്. ആ മിത്ത് ഒന്ന് നമുക്ക് ക്ലിയർ ചെയ്യാം ഈ GD SSCയുടെ കാര്യത്തിനെ പറ്റി എന്നുള്ളതാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. കുട്ടികൾ മാത്സ് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഇത് രണ്ടും വളരെ ഡിഫിക്കൽട്ടാണ് എന്ന് പറഞ്ഞ് അതിനെ അവോയ്ഡ് ചെയ്തിട്ട് GK പഠിക്കുന്ന ഒരു പ്രവണതയാണ് ഞാൻ ഇവിടെ കണ്ടുവന്നിട്ടുള്ളത്. ഇംഗ്ലീഷ് എന്തുകൊണ്ട് നമ്മൾ പേടിക്കുന്നു എന്നുള്ളത് എന്ന് വെച്ചാൽ പലർക്കും വാസോ വേറോ ഹാസോ ഹാഡോ ഇതിലേതാടാ എന്നൊരു ഭയങ്കര സംശയം. ഇത് മാത്രമാണ് ആക്ച്വലി ഒരു സാധാരണ മലയാളിക്ക് വൊക്കാബുലറി നല്ല ഇതാണ്, പദങ്ങൾ നല്ല പോലെ അറിയാം, പക്ഷേ അതിനെ എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ള യൂസേജാണ് നമുക്ക് ഗ്രാമാറ്റിക്കൽ പ്രോബ്ലമാണ് നമുക്ക് ഏറ്റവുമായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾ ഇംഗ്ലീഷ് അവോയ്ഡ് ചെയ്യും. പക്ഷേ ഇംഗ്ലീഷ് എന്നുള്ളൊരു സബ്ജക്റ്റ് മാത്സ് പോലെ തന്നെ സ്കോറിംഗ് ആണ്. അതിന് റൂൾസ് ഉണ്ട്, ഗ്രാമാറ്റിക്കൽ റൂൾസ് ഉണ്ട്. ആ റൂൾസ് പഠിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റാവുന്ന സംഗതിയാണ്. ഇപ്പം നമ്മൾ ഒരു ഉദാഹരണത്തിന് ഒരു സിമ്പിൾ പാസ്റ്റ് ടെൻസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ last, before, yesterday, formerly, any fixed time, ago and back എന്നീ വാക്കുകൾ വരുന്നുണ്ടെങ്കിൽ അത് സിമ്പിൾ പാസ്റ്റിൽ ആയിരിക്കും മിക്കവാറും എന്ന് നമുക്ക് ഊഹിക്കാവുന്ന ഒരു കാര്യമാണ്. ഇതുപോലത്തെ ചെറിയ ടിപ്സ് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഗ്രാമറിൻ്റെ റൂൾസ് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം പെട്ടെന്ന് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഇംഗ്ലീഷ്. ഇത് പലരും മനസ്സിലാക്കുന്നില്ല, അവർ അതിനെ ഒന്നുകിൽ അവോയ്ഡ് ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ maths, elementary maths, very elementary maths, profit and loss, compound interest, simple interest, percentage, average, ratio and proportion, ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ ആളുകൾ നമ്മൾ പഠിച്ചത് തന്നെ വലിയ വിഷമത്തോടു കൂടിയാണ്, ഇനി അതിനെ നോക്കണ്ട എന്ന് വിചാരിക്കും. പക്ഷെ സിമ്പിളായിട്ട് ചില ട്രിക്സ് ഉപയോഗിച്ചിട്ടും സിമ്പിളായിട്ട് നമ്മൾ ഫണ്ടമെന്റൽ ഉപയോഗിച്ചിട്ടും ഈ മാത്സ് പഠിച്ചെടുക്കാൻ പറ്റും. സ്കോറിംഗ് ആണ് മാത്സ്. 100% നമുക്ക് അത് ചെയ്ത് ചെയ്യാൻ പറ്റും. നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഇംഗ്ലീഷും മാത്സും പലരും പേടിച്ച് ഒഴിവാക്കുന്നത്, ആ ഒരു സംഗതി നിർത്തണം. ആ മിത്ത് നമ്മൾ ബ്രേക്ക് ചെയ്യണം. അപ്പം ഏറ്റവും ഈസിലി സ്കോർ ചെയ്യാൻ പറ്റാവുന്ന ഈ രണ്ട് സബ്ജക്ട്സ് ആണ് ഇംഗ്ലീഷ് ആൻഡ് മാത്സ്. അതുകൂടാതെ നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ GK നമ്മൾ പലരും പഠിക്കാൻ എളുപ്പമാണ്, പക്ഷേ it's a very vast subject. അത് നമുക്ക് ഇന്ത്യൻ ഹിസ്റ്ററി തൊട്ട് വേൾഡ് ഹിസ്റ്ററി തൊട്ട് ഏത് വഴിയിലും ചോദിക്കാൻ, geography, world geography, Indian geography, statistics, economy, ഇങ്ങനെയുള്ള പോളിറ്റി, എല്ലാ വിധത്തിലുള്ള ഒരു സംഗതിയിൽ ഒരു വാസ്റ്റായിട്ടുള്ള ഏരിയ ആണ് GK. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറയുകയാണെങ്കിൽ GKയിൽ അധികം നിങ്ങൾ ഇത് ചെയ്യാതെ നിങ്ങൾ if you focus on elementary mathematics and English very hard, definitely you are going to get through. And to an extent reasoning. റീസണിങ്ങിൽ ഒരു കാര്യം നമ്മൾ ആലോചിക്കേണ്ടത്, റീസണിങ്ങിൽ ഒരു പക്ഷേ നമുക്ക് ഒരുപാട് സമയം കളയാൻ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം റീസണിങ് ക്വസ്റ്റ്യൻസ് തന്നെ നമ്മളൊരു ചില ഏത് അവോയ്ഡ് ചെയ്യണം എന്ന ഒരു നിഗമനത്തോടു കൂടി വേണം നമ്മൾ പോകാൻ. ചില സംഗതികൾ നമ്മളെ ഒരുപാട് നേരം നമ്മൾക്ക് പോകും. അപ്പൊ time management is a very important aspect in any examination. So what I will suggest you is start with English, then with elementary mathematics. You start, like whatever you can do. നിങ്ങൾക്ക് GK അറിയാവുന്നത് നിങ്ങൾ GK ചെയ്യോ. Finally come on to the reasoning and general intelligence. ഇതാണ് എനിക്ക് നിങ്ങൾക്ക് ഒരു ചെറിയ ടിപ്പായിട്ട് പറയാനുള്ളത്. Colonel's Academy Sultan Bathery ഇവിടെ വളരെ വിപുലമായിട്ട് നമുക്ക് കോഴ്സ് നടത്തുന്നുണ്ട്. ഇപ്പോൾ ഒരു ക്രാഷ് കോഴ്സ് ഇമ്മീഡിയറ്റ്ലി നമ്മൾ സ്റ്റാർട്ട് ചെയ്യാണ്. SSCയുടെയും റെയിൽവേയുടെയും ക്രാഷ് കോഴ്സ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. Please join us, and if you have any doubt, we have our YouTube channel active. You can contact us, and with these numbers, definitely we will be able to answer you any queries and any help from this academy. Jai Hind. Thank you.
Colonel's Academy, Sultan Bathery, Wayanad.